3 മുട്ട കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണിന്ന്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് വലിയൊരു സവാള കൊത്തി അരിഞ്ഞതാണ് ചേർക്കുന്നത്. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ ഇപ്പോൾ ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഒന്നും കൂടുതൽ ഇടണ്ട കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ കറി മസാല ആണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, കുഴപ്പമില്ല. അപ്പോൾ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് 3 മുട്ടയാണ് എടുത്തത്. അപ്പോൾ 3 മുട്ടയും പൊട്ടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പൊടി പൊടിയായിട്ട് മാറും. കുറച്ച് സ്ക്രാമ്പിൾഡ് എഗ്സ് എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി നമുക്ക് കടിക്കാൻ കിട്ടണം, അതുപോലെയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് സമയം അനക്കാതെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി പിടിക്കും കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ മുട്ട നല്ലോണം ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള 2 പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല പോലെ ഉടച്ചതാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ പൊട്ടറ്റോയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിയില കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. മുട്ടയും മല്ലിയിലയും അതുപോലെ പൊട്ടറ്റോയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഈ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും ചേർക്കൊണ്ടു. അപ്പോൾ ഇതിപ്പോൾ കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടായിട്ടുണ്ട് കേട്ടോ ഈ മുട്ട മിക്സ്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളൊന്ന് ബോളിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് പിന്നെ കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതിന് ഓൾറെഡി ഒരു നനവ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടയിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുമ്പോൾ അതിന്മേൽ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ബ്രെഡൊക്കെ വാങ്ങി നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അത് പൊടിച്ചിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ റസ്ക് ഉണ്ടെങ്കിൽ റസ്ക് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ ഇതിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത അളവിൽ ഇത്രയും സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഓൾറെഡി എല്ലാം കുക്കായതാണല്ലേ, അപ്പോൾ ഇനി പുറമേ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അതുകൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യുക. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ് കേട്ടോ ഈ എഗ് കട്ട്ലറ്റ്. നമ്മുടെ വീട്ടിൽ എപ്പോഴാണെങ്കിലും പൊട്ടറ്റോയും എഗ്ഗൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കാവുമ്പോൾ പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്ത് കൊടുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമല്ല, കുട്ടികളല്ലേ. പക്ഷേ ഒരു വട്ടം ചൂടാക്കി എണ്ണ കളയണം കേട്ടോ, പിന്നെ അത് എടുക്കരുത്. അപ്പോൾ കുറച്ച് ഓയിലിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറേ ഓയിൽ നമുക്ക് വേസ്റ്റേജ് വരൂല, അപ്പോൾ കളയേണ്ടിയും വരൂലല്ലോ അല്ലേ. അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ സ്നാക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ഉപ്പേരിയും കറികളൊക്കെ ഉണ്ടാക്കട്ടെ, അപ്പോൾ ആ എണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. എപ്പോഴും ഋഷുവിന് സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ ഉപ്പേരിയോ അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കും. അപ്പം തന്നെ ഉണ്ടാക്കണം. ആ ചൂടോട് കൂടി നമ്മൾ ആദ്യം തന്നെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണം കേട്ടോ, എന്നാലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.